നമസ്കാരം. കേന്ദ്ര ഫിഷറീസ്, മൃഗസംരക്ഷണ, ക്ഷീര മന്ത്രാലയത്തിന്റെ നിർദ്ദേശപ്രകാരം ഫിഷറീസ് വകുപ്പ് ഗവൺമെന്റ് ഓഫ് ഇന്ത്യയുടെ കൊച്ചിൻ Base of Fishery Survey of India ഫിഷറീസ് വകുപ്പുമായി സഹകരിച്ച് മത്സ്യബന്ധന മേഖലയിൽ ബഹിരാകാശ സാങ്കേതിക വിദ്യയുടെ പ്രയോഗം എന്ന പേരിൽ ശില്പശാല സംഘടിപ്പിച്ചു.
സംസ്ഥാന തലത്തിലുള്ള ഡിപ്പാർട്ട്മെൻറ്റ് ഓഫ് ഫിഷറീസിൻ്റെ, ഫിഷറീസ് മന്ത്രാലയം, കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ നമ്മുടെ ആഘോഷ പരിപാടികൾ നടത്താനായി ഫിഷറീസ് സർവേ ഓഫ് ഇന്ത്യയെ തിരഞ്ഞെടുത്ത Department of Fisheries, Government of ഇന്ത്യക്ക് ഞാൻ ആദ്യമായി തന്നെ നന്ദി രേഖപ്പെടുത്തിക്കൊള്ളുന്നു. അതുകൂടാതെ എനിക്ക് വളരെ ചാരിതാർത്ഥ്യത്തോടുകൂടി പറയാൻ കഴിയും, നമ്മളുടെ ഇന്ത്യൻ സ്പേസ് റിസർച്ച് ഓർഗനൈസേഷൻ്റെ ഒരു വലിയ ഒരു ശാസ്ത്രജ്ഞൻ നമ്മളുടെ ഇടയിൽ ഇന്നുണ്ട്.
കേരള ഫിഷറീസ് വകുപ്പ് ജോയിന്റ് ഡയറക്ടർ മഹേഷ് എസ് മുഖ്യ അതിഥിയായി. ഐഎസ്ആർഒ ശാസ്ത്രജ്ഞൻ ഡോക്ടർ ബാബു ഗോവിന്ദരാജ്, കൊച്ചിൻ കോർപ്പറേഷൻ കൗൺസിലർ ഹബീബുള്ള, കുഫോസ് കൊച്ചി ഡീൻ പ്രൊഫസർ എം കെ സജീവൻ, സിഫ്നെറ്റ് ഡയറക്ടർ എം ഹബീബുള്ള, നിഫാറ്റ് ഡയറക്ടർ ഡോക്ടർ ഷൈൻ കുമാർ സി.എസ്., കൊച്ചി എഫ്എസ്ഐ സോണൽ ഡയറക്ടർ ഡോക്ടർ സിജോ പി വർഗീസ്, ഡോക്ടർ സുജിത് കുമാർ പട്നായക് എന്നിവർ സംസാരിച്ചു.
നമ്മുടെ സ്പേസിൻ്റെ ചരിത്രത്തിൽ, സ്പേസ് മിഷൻ്റെ ചരിത്രത്തിൽ തന്നെ ഒരു നാഴികക്കല്ലാണ് കഴിഞ്ഞ വർഷം നമുക്ക് അച്ചീവ് ചെയ്തത്. മൂൺ, അല്ലെങ്കിൽ ചന്ദ്രൻ, ചന്ദ്രയാൻ 3 എന്നുള്ളത് വളരെ സക്സസ് ആയിട്ട് ചെയ്തു. അതിൻ്റെ സിഗ്നിഫിക്കൻസ് അല്ലെങ്കിൽ സ്പേസ് അഡ്വാൻസ് എന്തൊക്കെ കാര്യങ്ങളാണ് നമ്മൾ ചെയ്യുന്നതും ജനങ്ങളിലേക്ക് എത്തിക്കുന്നതിന് വേണ്ടിയുള്ള ഒരു ബോധവൽക്കരണത്തിൻ്റെ ഭാഗമായിട്ടാണ് ഇന്ന് എല്ലാ വർഷവും അതിൻ്റെ ആ സക്സസ് സ്റ്റോറി ജനങ്ങളിലേക്ക് എത്തിക്കുന്നതിനും ഉള്ളതൊരു നേട്ടം ജനങ്ങളിലേക്ക് എത്തിക്കുന്നതിനുള്ള ഒരു ഡേ മാർക്ക് ചെയ്യുന്നതിനാണ് നാഷണൽ സ്പേസ് ഡേ ആയിട്ട് സെലിബ്രേറ്റ് ചെയ്യുന്നത്. ഞാൻ മനസ്സിലാക്കുന്നതെന്ന് പറഞ്ഞാൽ ഏതാണ്ട് ഒരു മാസം നീണ്ടു നിൽക്കുന്ന ഒരു സെലിബ്രേഷൻസാണ്. ആഗസ്റ്റ് 1-ാം തീയതി മുതൽ സ്റ്റാർട്ട് ചെയ്ത് വിവിധ സംസ്ഥാനങ്ങളിൽ ഇത്തരത്തിലുള്ള വിവിധ പരിപാടികൾ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ഈ സ്പേസ് ടെക്നോളജി യൂട്ടിലൈസ് ചെയ്യുന്ന എല്ലാ സ്റ്റേക്ക് ഹോൾഡേഴ്സും അതിൻ്റെ ഡിപ്പാർട്ട്മെൻറ്റുകളെല്ലാം ഇത്തരത്തിലുള്ള പരിപാടി സംഘടിപ്പിക്കണമെന്ന് കേന്ദ്ര ഗവൺമെൻറ് ഒരു നിർദ്ദേശമുണ്ടായിരുന്നു. അതിൻ്റെ ഭാഗമായിട്ടാണ് ഫിഷറീസ് സർവീസ് ഇൻ ഇന്ത്യ ഇത്തരത്തിലൊരു പ്രോഗ്രാം ഡിപ്പാർട്ട്മെൻറ്റുമായിട്ട് ചേർന്ന് ഇവിടെ അറേഞ്ച് ചെയ്തിരിക്കുന്നത്.
കൊച്ചിയിൽ നിന്ന് മറ്റൊരു വിശേഷവുമായി കാണാം. റെജൻ റിബല്ലോ, News today, Thoppumpady.